കക്ക ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഈ കക്ക ഫ്രൈയുടെ തോടൊക്കെ പോക്കി ഇങ്ങനെ എടുക്കുക. ഈ ചളിയുള്ള ഭാഗത്ത് ഒന്ന് ഞെക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെളി പോകും. ഞാനിതൊക്കെ പോക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് തവണ കഴുകിയെടുക്കണം വെള്ളത്തിൽ, എങ്കിലേ പൂഴിയൊക്കെ പോകു പോവൂ. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാല, ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. കൈകൊണ്ട് തന്നെ ഇതാക്കി ഇളക്കി എടുത്താൽ മതി. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് എണ്ണ പാർന്ന് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഈ ഒരു മിശ്രിതം അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇങ്ങനെ ഫ്രൈ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കാൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.